അടുത്തിടെ തെലുങ്ക് മെഗാസ്റ്റാർ ചിരഞ്ജീവിയുടെ ചിത്രത്തിലേക്ക് വിളിച്ചപ്പോൾ nayanthara നോ പറഞ്ഞിരുന്നു. കാര്യം അന്വേഷിച്ചു പോയപ്പോഴാണ് nayanthara ഇനി തലമുതിർന്ന താരങ്ങൾക്കൊപ്പം അഭിനയിക്കില്ല എന്ന് കേട്ടത്. മമ്മൂട്ടി, മോഹൻലാൽ, രജനീകാന്ത് തുടങ്ങിയ ആർട്ടിസ്റ്റുകൾക്കൊപ്പം ഇനി nayanthara അഭിനയിക്കില്ലത്രേ. ഇനി യുവാക്കളായ നടന്മാർക്കൊപ്പം മാത്രമേ nayanthara അഭിനയിക്കുള്ളൂ എന്നാണ് കേട്ടത്. അതിന് തെളിവാണ് ശിവകാർത്തികേയനൊപ്പം ചെയ്യുന്ന പുതിയ ചിത്രം. വിജയ് സേതുപതിക്കൊപ്പം അഭിനയിച്ച നാനും റൗഡിദാൻ എന്ന സിനിമയുടെ വിജയം നയൻതാരയ്ക്ക് ആത്മവിശ്വാസം നൽകി. പ്രഭുദേവയുമായുള്ള പ്രണയപരാജയം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ നയൻതാരയ്ക്ക് നല്ല തടിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തടിയൊക്കെ കുറച്ച് പുത്തൻ മേക്ക് ഓവറുമായി നിൽക്കുകയാണ് നയൻ. പ്രായം കൂടുന്തോറും കൂടുന്ന നയൻതാരയുടെ സൗന്ദര്യ രഹസ്യമന്വേഷിച്ച് ചില പാപ്പരാസികൾ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് കേട്ടത്. ഗ്ലാമർ വേഷങ്ങളും nayanthara കുറച്ചു. ഇനി കാമ്പുള്ള വേഷങ്ങൾ മാത്രമേ ചെയ്യൂ. കഥാപാത്രത്തിന് അത്രയേറെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഗ്ലാമർ വേഷം ധരിക്കാം. കഥാപാത്രങ്ങൾക്കാണ് പ്രാധാന്യം. കൂടുതൽ സ്ത്രീപക്ഷ ചിത്രങ്ങൾ ചെയ്യാനും nayanthara തീരുമാനിച്ചുവത്രേ. അതിനൊപ്പം nayanthara പ്രതിഫലം കൂട്ടുകയും ചെയ്തു. മൂന്നര കോടി രൂപയാണ് nayanthara ഇപ്പോൾ ഒരു തെലുങ്കു തമിഴ് സിനിമയിൽ അഭിനയിക്കുന്നതിന് വാങ്ങുന്നതത്രേ. തെന്നിന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടി നയൻതാരയാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.